ഹായ് നമസ്കാരം, DASETTANാണ് THRISSUR. അപ്പോൾ നാളെ വൃഷഭ എന്ന സിനിമ, ലാലേട്ടൻ്റെ വൃഷഭ എന്ന സിനിമ റിലീസ് ചെയ്യാണ്. ഇതുവരെ ആയിട്ടും എന്താ പറയുക, ബുക്കിങ് വളരെ ശോകമാണ്. വളരെ ശോകം എന്ന് പറഞ്ഞാൽ വളരെ ശോകം. ഇത്രയും മോശം ആയിട്ടുള്ള ബുക്കിംഗ് ഒരു സിനിമയ്ക്കും വന്നിട്ടില്ല എന്ന് തോന്നുന്നു. കണ്ണപ്പേക്കാൾ മോശമാണെന്ന് തോന്നുന്നുണ്ട് അങ്ങനത്തെ അവസ്ഥ. എന്താണ് ഇതിൻ്റെ ടീസറും ട്രെയിലറൊന്നും കണ്ടപ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നിയില്ലല്ലോ, പിന്നെ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ലാലേട്ടൻ ഫാൻസിന് തീരെ വിശ്വാസമില്ലാത്ത പോലെയാണ് അവർ നിൽക്കുന്നത്. സാധാരണ ഇങ്ങനെ സിനിമകൾക്ക് രാഗത്തിൽ റിലീസ് ചെയ്യാറുണ്ട്, രാഗത്തിലില്ല. രവികൃഷ്ണയിലും കൈരളിയിലും ഒക്കെയാണ് റിലീസുള്ളത്. എന്തായാലും ഈ സിനിമ തീരെ എന്താ പറയുക, ഒരു ധൈര്യമില്ലാത്ത അവസ്ഥയിലാണ് അവരൊക്കെ നിൽക്കുന്നത്. അപ്പോൾ മോഹൻലാൽ ഫാൻസിന് നല്ല മോഹൻലാൽ ഫാൻസ് ഉണ്ട്, നല്ലവരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരോട് മാപ്പ് ചോദിക്കും. ഞാൻ പലപ്പോഴും ഓരോന്ന് പറയാറുണ്ട്. അത് ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആവുന്നത് എന്താണെങ്കിൽ ഈ ഫേസ്ബുക്കിലൊക്കെ പോയിട്ട് നോക്കും. എപ്പോഴും ഞാൻ ഫേസ്ബുക്കിലുണ്ടാവും. ഫേസ്ബുക്കിൽ എനിക്ക് വേറെ ചാനലുണ്ട്, അതിൻ്റെ പേര് ഷാൻ ദാസ് ചേകവർ, ഷാൻ ദാസ് ചേകവർ എന്നാണ്. അതിലേകദേശം 13,000-ത്തോളം ഫോളോവേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഭയങ്കര ആക്റ്റീവാണ് ഞാൻ. അതിന് മുമ്പ് ഒരു ചാനൽ ഉണ്ടായിരുന്നു, അത് പോയതായിരുന്നു. കോപ്പിറൈറ്റ് എന്തോ വിഷയം, അല്ല കോപ്പിറൈറ്റിൽ ഒരു ദിവസം അങ്ങനെ തെറ്റി പാസ്വേഡൊക്കെ അടിച്ച് അങ്ങനെ പോയതാണ്, വീണ്ടും ക്രിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ എപ്പോഴും നോക്കുമ്പോൾ അതിൽ കുറേ മോഹൻലാൽ ഫാൻസുകാർ, തറ മോഹൻലാൽ ഫാൻസുകാരുണ്ട്. അവർ എന്താണിപ്പോൾ വൃഷഭ തീരെ ആളുകളില്ല. അപ്പോൾ ഏജൻറ്റിനെയൊക്കെ പിടിച്ചിരിക്കുകയാണ്, mammookkaയുടെ ഏജൻറ്റ്. എന്തിനാ നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യം? വൃഷഭയുടെ കാര്യം പറയുമ്പോൾ വൃഷഭയുടെ കാര്യം പറയും, ഏജൻറ്റിനെ പിടിച്ചിരിക്കുകയാണ്, ഏജൻറ്റിനെ സെയിൽ വെട്ടിച്ചു എന്നൊക്കെയാണ് അവർ പറയുന്നത്. എനിക്ക് അത് സ്വയം പരിഹാസരാവാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ യാത്ര 2, യാത്ര 1 എന്ന സിനിമ വമ്പൻ വിജയം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. യാത്ര 2-ൽ mammookka ക്യാമിയോ റോൾ ഞാൻ പോലും കണ്ടിട്ടില്ല, ക്യാമിയോ റോളിൽ ചെയ്തിട്ടുള്ളതാണ്. യാത്ര 1 കണ്ടിട്ടുണ്ട്, യാത്ര 2 കണ്ടിട്ടില്ല. അത് വളരെ കുറഞ്ഞൊരു സീനുള്ളതെന്ന് തോന്നുന്നു, അതൊന്നും നോക്കാം. പക്ഷേ യാത്ര 1 എന്ന സിനിമയിൽ mammookka അഭിനയിച്ചത് കൊണ്ട് അവർക്ക് രാഷ്ട്രീയം അവിടുത്തെ ഇലക്ഷനിൽ തിരിച്ചു വരാനൊക്കെ സഹായിച്ചിരുന്നു. യാത്ര 2-ൻ്റെ സമയത്ത് അത് നഷ്ടപ്പെട്ടു. അത് അവർ മാറി മറിഞ്ഞ് ചെയ്യുന്നവരാണ്. ഒരു തവണ അദ്ദേഹം ഇവർ വരാണെങ്കിൽ അടുത്ത തവണ YSR റെഡ്ഡിയുടെ ടീം വരാണെങ്കിൽ മറ്റേ തവണ മറിച്ച് വരിക, മറ്റവരാകും. അങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ പറഞ്ഞിട്ടാണ് അതിൽ എന്താ പറയുക, ഒന്നും പറ്റാണ്ടാവുമ്പോൾ ഇപ്പോൾ കോപ്പറാട്ടി കാണിക്കാന്ന് പറയും അല്ലേ, ആ ഭാഷയാണ് കാണിച്ചുകൊണ്ടിരിക്കുക. അതല്ല ചെയ്യേണ്ടത്. ഈ സിനിമ എങ്ങനെ വിജയിപ്പിക്കാൻ നോക്കുക. നിങ്ങൾ കളങ്കാവൽ മാത്രം നോക്കിയിരിക്കുകയാണ്. കളങ്കാവൽ 100 എത്തിയില്ലേ, കളങ്കാവൽ 100 എത്തിയില്ല, 85 90ഒക്കെ ആയി. അത് 100 എങ്ങനെയെങ്കിലും അവരടിച്ചോളും. ഇനി അവർക്ക് അടിക്കണ്ടെന്ന് പറഞ്ഞാൽ അടിക്കില്ല. അതെന്തായാലും 100 കോടിക്ക് തുല്യം തന്നെയാണ്. 100 കോടിക്ക് തുല്യം മാത്രമല്ല, ഇപ്പോൾ പോള് നടക്കുന്നുണ്ട് ഫേസ്ബുക്കിലൊക്കെ ധാരാളം പോൾ, ഇങ്ങനെ ഏറ്റവും നല്ല ഈ വർഷത്തെ ഏറ്റവും നല്ല നടൻ ആരാന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഏറ്റവും നല്ല സിനിമ ഏതാണ്, എല്ലാവരും കളങ്കാവലിന് എഴുതിയിട്ടുള്ളത്. തുടരുമൊക്കെ വളരെ കുറച്ച് പേര് എഴുതിയിട്ടുള്ളൂ. അതൊക്കെ കാണുമ്പോൾ മോഹൻലാൽ ഫാൻസുകാർ ആകെ ഫ്രസ്ട്രേറ്റഡാകും. പിന്നെ പൊന്മാനാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ പൊന്മാനെയും അതേപോലെ തന്നെ mammookkaയെയും അവരാണ് ഇപ്പോൾ എതിർ ഗ്രൂപ്പുള്ള ആൾക്കാർ മുഴുവൻ പൊന്മാനിലേക്ക് കയറി, ബേസിൽ ജോസഫിന് കയറി. എന്നാൽ മോഹൻലാലില്ല, കക്കൂസിൽ വീണ മോഹൻലാലില്ല ഇവിടെ. അപ്പോൾ വൃഷഭ എന്ന സിനിമ വിജയിപ്പിക്കാൻ ശ്രമിക്കുക. അത് നിങ്ങൾ തിയേറ്ററിലൊക്കെ പോയി കാണുക. ഞാൻ നാളെ ഏതെങ്കിലും സിനിമ, നാളെ ഞായർ അല്ല മുടക്കായതുകൊണ്ട് ക്രിസ്മസ് ആയതുകൊണ്ട് ഏതെങ്കിലും സിനിമ കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൃഷഭ കാണാനുള്ളൊരു ധൈര്യമില്ല സംഭവം. എന്നാലും പോയ കുറേ ചിരിക്കാനും പൊളിക്കാനൊക്കെ ഉണ്ടാവും. ചാനലിൽ വന്നിരുന്ന് നോക്കട്ടെ, മിക്കവാറും ചിലപ്പോൾ വൃഷഭയ്ക്ക് പോകും. അതല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നിവിൻ പോളിയുടെ സിനിമ നന്നാവാൻ സാധ്യതയുണ്ട്. അഖിൽ സത്യൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. അഖിൽ സത്യനായിട്ട് ഞാൻ നല്ല അടുപ്പുള്ള വ്യക്തിയാണ്. സത്യൻ അന്തിക്കാടിൻ്റെ മകൻ. ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ടിൻ്റെ കല്യാണം, ഞാൻ ഫോട്ടോഗ്രാഫറാണെന്നുള്ളത് നിങ്ങൾക്കറിയുമെന്നറിയാം. ഞാൻ ഫോട്ടോഗ്രാഫർ കൂടിയാണ്. അപ്പം ഒരു ഡോക്ടറുണ്ട് തൃശ്ശൂരിലെ ഗൈനക്കോളജിസ്റ്റ്. പേര് ഞാൻ പറയണില്ല, പറയുന്നത് മോശമാണല്ലോ. അതായത് അവരുടെ വീട്ടിലെ സ്ഥിരമെല്ലാ ഫോട്ടോസും ഞാനാണ് എടുക്കാറുള്ളത്. അവരുടെ ഹൗസ് വാമിങ്ങും ഒക്കെ ഞാനാണ് എടുത്തിട്ടുള്ളത്. അന്ന് അവരെ ഏറ്റവും അടുത്ത ഫാമിലി ഫ്രണ്ടാണ് സത്യേട്ടനും അഖിൽ സത്യനും അനൂപ് സത്യനും നിമ്മി ചേച്ചിയൊക്കെ. അപ്പോൾ അവിടെ വെച്ച് നമ്മൾ അഖിൽ സത്യനൊക്കെ നല്ല അടുപ്പുള്ള ആളാണ്. അപ്പോൾ അഖിൽ സത്യൻ്റെ സിനിമ നല്ലതാവുമെന്ന് വിചാരിക്കുന്നു. അതിന് കോമഡിയൊക്കെ കാണാനുണ്ട്, നന്നായിട്ട് വർക്കൗട്ട് ആവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ആ സിനിമ എന്തായാലും എന്തെങ്കിലും സിനിമ പോയി എന്തായാലും കാണണം. ഈ രണ്ട് സിനിമകൾ എന്തായാലും രണ്ട് സിനിമയ്ക്കും ആശംസകൾ.